rahulgandhi യുടെ ഒന്നാം പത്രസമ്മേളനം പോലെ വോട്ട് മോഷണത്തെ സംബന്ധിച്ച രണ്ടാം പത്രസമ്മേളനവും രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ട ഒന്നാണ് തൃശൂരിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടുവെന്ന വാർത്ത. മാത്രമല്ല, അലാൻഡിൽ സംഭവിച്ചതിന് സമാനമായി രാജ്യത്തുടനീളം വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടർമാരുടെ പേര് നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന പരാതികൾ ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. പല വോട്ടർമാരും പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ എത്തിയപ്പോൾ മാത്രമാണ് വോട്ടർ പട്ടികയിൽ നിന്നും തങ്ങളുടെ പേര് ഒഴിവാക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞത്. സോഷ്യൽ മീഡിയയിലും ക്യാമ്പസുകളിലും രാഹുലിന്റെ വോട്ട് ചോരി പോരാട്ടത്തിന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴികെ മറ്റെല്ലാവർക്കും ഈ വിഷയം അന്വേഷിക്കേണ്ടതിന്റെയും നിജസ്ഥിതി പുറത്തു കൊണ്ടുവരേണ്ടതിന്റെയും ആവശ്യകത ബോധ്യപ്പെട്ടിട്ടുണ്ട്. rahulgandhi യുടെ ആദ്യ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി വിജയിച്ചത് കള്ളവോട്ടുകൾ ചേർത്തതിലൂടെയാണ് എന്ന ആരോപണം ഉന്നയിച്ചവരിൽ പ്രതിപക്ഷ നേതാക്കൾ മുതൽ മുതിർന്ന മാധ്യമ പ്രവർത്തകർ വരെ ഉണ്ടായിരുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടുകൾ ഡിലീറ്റ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നുവെന്ന രാഹുലിന്റെ പുതിയ ആരോപണത്തിൽ തൃശൂരിന് എന്താണ് പറയാനുള്ളത്? രാഹുൽ അലാൻഡിൽ നടന്നുവെന്ന് തെളിവുകൾ സഹിതം ചൂണ്ടിക്കാട്ടിയ വോട്ട് ഡിലീഷൻ തൃശൂരിലും നടന്നിട്ടുണ്ടോ? News Malayalam twenty four into seven ആണ് ഈ വിഷയത്തിൽ ആധികാരികമായി മലയാളിയോട് സംസാരിച്ച മാധ്യമം. ഇവർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. ഈ വോട്ടുകൾ വോട്ടർ പട്ടിക പുതുക്കൽ സമയത്ത് നീക്കം ചെയ്തവയല്ല. വ്യക്തമായി പറഞ്ഞാൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് ശേഷം മാത്രം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടർമാരെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകപ്പെട്ടത് ഇരുപത്തി അയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ്റിയേഴ് അപേക്ഷകളാണ്. ഈ അപേക്ഷകളിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് അപേക്ഷകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ച അപേക്ഷകളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം അപേക്ഷകളും അംഗീകരിക്കപ്പെട്ടു. ഈ വാർത്തയെ അടിസ്ഥാനപ്പെടുത്തി ഇവയെല്ലാം വ്യാജമായി അപേക്ഷ നൽകി ഡിലീറ്റ് ചെയ്ത വോട്ടുകളാണ് എന്ന് നമുക്ക് ആരോപിക്കാനാവില്ല. എന്നാൽ തൃശൂർ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നുവെന്ന് വിമർശനമുള്ള സാഹചര്യത്തിൽ ഈ ഡിലീറ്റ് ചെയ്ത വോട്ടുകളിൽ അലാൻഡിൽ സംഭവിച്ചതിന് സമാനമായി വ്യാജ അപേക്ഷകൾ നൽകി വോട്ടുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ എന്ന രാഷ്ട്രീയമായ സംശയത്തെയും നമുക്ക് നിരാകരിക്കാനാകില്ല. rahulgandhi കർണാടകയിലെ അലാൻഡിൽ നടത്തിയതിന് സമാനമായ അന്വേഷണം രാജ്യത്തുടനീളം ഓരോ ബൂത്തുകൾ കേന്ദ്രീകരിച്ച് നടത്തേണ്ടിയിരിക്കുന്നു. കാരണം തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വോട്ട് ചെയ്യുവാനായെത്തിയ ചിലർ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ ബൂത്തിൽ നിന്നും വോട്ട് ചെയ്യാനാകാതെ മടങ്ങിപ്പോയ സ്ഥിതിവിശേഷമായിരുന്നു.
ഇത്തരത്തിൽ വോട്ട് ചെയ്യാൻ പറ്റാതെ പോയ ആളുകൾ എത്രയുണ്ടായിരുന്നു? ഇവരിൽ എത്ര പേർക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടായിരുന്നു? അങ്ങനെ വോട്ടുണ്ടായിരുന്നവരുടെ പേരുകൾ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ നിന്നും അപ്രത്യക്ഷമായത് എന്ന് തുടങ്ങി കടങ്കഥയ്ക്ക് സമാനമായ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതായത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളും മതിയായ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഒഴിവാക്കപ്പെട്ടത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അങ്ങനെയല്ലെങ്കിൽ കർണാടകയിലെ അലണ്ടിൽ നടന്നതിന് സമാനമായ ഒരു വോട്ടർ ഡിലീഷൻ കേരളത്തിലും നടന്നുവെന്ന് പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മനസ്സ് വെച്ചാൽ ഈ വിഷയങ്ങളിലെ എല്ലാം സത്യാവസ്ഥ പൊതുജനത്തെ തെളിവ് സഹിതം ബോധിപ്പിക്കാൻ കഴിയും. എന്നാൽ ഓൺലൈനായി വോട്ട് നീക്കം ചെയ്യുന്നതിനായി വ്യാജ അപേക്ഷകൾ ഓൺലൈനായി നൽകി എന്ന് രാഹുൽ പറയുമ്പോൾ ഓൺലൈനായി വോട്ട് ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് മറുപടി നൽകുന്ന കമ്മീഷനിൽ നിന്നും അത്തരമൊരു നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയും വേണ്ട. അതുകൊണ്ടാണ് തൃശൂരിൽ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യത്തിന് പ്രസക്തിയേറുന്നത്. വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യാനായി അപേക്ഷ നൽകുന്നത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. ഓൺലൈനായോ ഓഫ്ലൈനായോ ഇത് ചെയ്യാൻ സാധിക്കും. മണ്ഡലത്തിൽ പുറത്തും സംസ്ഥാനത്തിന് പുറത്തുമുള്ളവർ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് എങ്ങനെയാണ് വോട്ട് ഡിലീറ്റ് ചെയ്യാനായി അപേക്ഷകൾ നൽകുന്നതെന്ന് rahulgandhi തന്റെ പത്രസമ്മേളനത്തിൽ വ്യക്തമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. കിട്ടിയ അപേക്ഷകളിൽ പ്രസ്തുത വോട്ടർമാർക്ക് നോട്ടീസ് അയക്കേണ്ട ചുമതല ഇ ആർ ഒമാർക്കാണ്. നോട്ടീസിൽ ഏഴ് ദിവസത്തിനുള്ളിൽ മറുപടി ഉണ്ടായില്ല എങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ ഈ വിഷയത്തിൽ പ്രാദേശികമായി അന്വേഷണം നടത്തി അപേക്ഷയിൽ പറഞ്ഞിട്ടുള്ള കാര്യത്തിന്റെ നിജസ്ഥിതി അറിയിക്കണമെന്നതാണ് നിയമം. എന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നവും. rahulgandhi പറഞ്ഞത് പ്രകാരം അലാൻഡിൽ തന്റെ ബന്ധുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തുവെന്ന് ബൂത്ത് ലെവൽ ഓഫീസർ പോലും അറിയുന്നത് നീക്കം ചെയ്തതിന് ശേഷമാണ്. അതായത് ബൂത്ത് ലെവൽ ഓഫീസർ പോലും അറിയാതെ പേരുകൾ നീക്കം ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനെ പറ്റിയാണ് നാം ചോദ്യം ഉന്നയിക്കേണ്ടത്? തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടർമാരുടെ പേര് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയത് ഇരുപത്തി അയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ്റിയേഴ് അപേക്ഷകളാണ്. ഈ അപേക്ഷകളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം അപേക്ഷകളും അംഗീകരിക്കപ്പെട്ടു. വോട്ട് നീക്കം ചെയ്യപ്പെട്ട ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടർമാരെയും നോട്ടീസിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മറുപടി നൽകാത്ത വോട്ടർമാരെ സംബന്ധിച്ച് വിവരം ബൂത്ത് ലെവൽ ഓഫീസർമാർ അന്വേഷിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കൈമാറിയിരുന്നു തുടങ്ങി പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. രാജ്യവ്യാപകമായി പ്രതിപക്ഷ പാർട്ടികളും പ്രതിപക്ഷ നേതാവ് തന്നെ ഇത്തരത്തിൽ ആരോപണങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഈ വിഷയത്തെ ഗൗരവമായി കണ്ട് അന്വേഷണം പ്രഖ്യാപിക്കുക എന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ നിലവിൽ രാജ്യം കാണുന്ന കാഴ്ച ഇതൊന്നുമല്ല. പൊതുജനം ഈ രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഉന്നയിക്കുന്ന ചോദ്യങ്ങളിൽ തൃപ്തികരമായ ഉത്തരം നൽകാനാവാത്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാജയമാണ്. ഇതുകൊണ്ടാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ rahulgandhi ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സത്യസന്ധമാണ് എന്ന് പൊതുജനം കരുതുന്നത്. വലിയ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും നടുവിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങളെ അഭിസംബോധന ചെയ്യാതെ മുന്നോട്ടു പോകാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നതെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രതിപക്ഷവും തമ്മിലുള്ള തുറന്ന രാഷ്ട്രീയ പോരിനാവും രാജ്യം സാക്ഷ്യം വഹിക്കുക.